Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ ഇന്ന് വന്നിട്ടുള്ള സർക്കാർ ഒഴിവുകളാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് Interview മുഖേന നേടാൻ സാധിക്കുന്ന ജോലിയാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. ആദ്യത്തെ ജോബ് എന്നത് സർക്കാർ മെഡിക്കൽ കോളേജ് ഒഴിവ്. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിലെ ഓറൽ മാക്സിലോഫേഷ്യൽ സർജറി വിഭാഗത്തിൽ നിലവിലുള്ള ജൂനിയർ റെസിഡന്റ് തസ്തികയിലെ ഒഴിവുകളിലേക്കായിട്ട് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് കരാർ നിയമനം നടത്തുന്നതിന് വേണ്ടി ഓഗസ്റ്റ് പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് വാക്ക് ഇൻ Interview നടത്തും. ഒരൊഴിവാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിലേക്കുള്ള അടിസ്ഥാന യോഗ്യത എന്നത് ബി ഡി എസ് ബിരുദം, സെൻട്രൽ കൗൺസിൽ രജിസ്ട്രേഷൻ, പ്രായപരിധി എന്നത് നാൽപ്പത് വയസ്സ്. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, B D S mark list, മുൻ പരിചയം, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം പ്രിൻസിപ്പാളിന്റെ കാര്യാലയത്തിൽ ഓഗസ്റ്റ് പതിനൊന്നിന് ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്.